ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം വീണ്ടും നിങ്ങളോടൊപ്പം അല്പസമയം ദൈവവചനം ധ്യാനിക്കുവാൻ എൻ്റെ ജീവിതത്തിൽ ഒരുക്കി തന്ന ഹല്ലേലൂയ വിലയേറിയ സമയത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. ഹല്ലേലൂയ. നിങ്ങളോടൊപ്പം ഇന്ന് പകൽക്കാലം ഞാൻ ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന ദൈവവചന ഭാഗം 1 പത്രോസ് 5-ാം അധ്യായം അതിൻ്റെ 6ഉം 7ഉം വാക്യം. അതുകൊണ്ട് അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിപ്പീൻ. അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവീൻ. Hallelujah. Praise the Lord. അതുകൊണ്ട് അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ, ഹല്ലേലൂയ, ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിക്കുവാൻ ദൈവമായ കർത്താവ് നിങ്ങളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. അവൻ നിങ്ങൾക്കായി കരുതുന്നതാകിയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേലിട്ടുകൊള്ളുവീൻ എന്ന് ദൈവവചനം നമ്മളെ ഹല്ലേലൂയ ഓർപ്പിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ ചെയ്യുന്നത് എന്താ പ്രിയപ്പെട്ടവരെ? നമ്മുടെ ഭാരം നമ്മൾ വഹിക്കുകയും നമ്മുടെ ഹല്ലേലൂയ ദുഃഖം നമ്മൾ വഹിക്കുകയും ഹല്ലേലൂയ അത് നമ്മുടെ ജീവിതത്തിൽ വഹിക്കാൻ കഴിയാത്ത നിലയിൽ ഹല്ലേലൂയ പ്രയാസപ്പെടുകയും ചെയ്യുമ്പോൾ ദൈവവചനം വളരെ വ്യക്തമായി നമ്മളോട് സംസാരിക്കുന്ന ഒരു വിഷയമാണ്. ഹല്ലേലൂയ, നിങ്ങളുടെ സകല ചിന്താകുലം എൻ്റെ മേലിട്ടുകൊള്ളുവീൻ. ഹല്ലേലൂയ. അവൻ നിങ്ങൾക്കായി കരുതും. ഹല്ലേലൂയ. നമുക്ക് വേണ്ടി കരുതുന്ന ദൈവം, ഹല്ലേലൂയ, നമ്മളെ ഓർക്കുന്ന ദൈവം, ഹല്ലേലൂയ, നമ്മുടെ പ്രയാസങ്ങൾ നമ്മുടെ കഷ്ടതകളൊക്കെ ഹല്ലേലൂയ അവൻ ഏറ്റെടുത്ത് നമുക്ക് ഹല്ലേലൂയ സകലത്തിനും പരിഹാരം തരുന്ന ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുവാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ നിങ്ങളെ ദൈവം സഹായിക്കട്ടെ. ഈ ദൈവവചനം ജീവിപ്പിക്കുന്നതാ, ഈ ദൈവവചനം ജീവനുള്ളതാ, ഈ ദൈവവചനം ശക്തിയുള്ളതാ. പ്രിയപ്പെട്ടവരെ, ഈ ദൈവവചനത്തിൽ നമുക്ക് പൂർണ്ണമായി ആശ്രയിക്കാം. ഹല്ലേലൂയ. ഇതിൻ്റെ വള്ളി പുള്ളി വ്യത്യാസമില്ലാതെ നിറവേറുന്നതാ. ഹല്ലേലൂയ. ദൈവവചനത്തിൻ്റെ ശക്തി ഹല്ലേലൂയ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ തക്കണം. ദൈവം നിങ്ങൾ ഓരോരുത്തരെയും സഹായിക്കട്ടെ. അതിനായി നമുക്കൊരുങ്ങാം. ഹല്ലേലൂയ. കാത്തിരിക്കാം. Praise the Lord. Hallelujah. Hallelujah. Hopeful മിനിസ്ട്രിയുടെ YouTube ചാനലിലൂടെയും ഫേസ്ബുക്ക് പേജിലൂടെയും എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ മാന്യപ്രേക്ഷകരും ദൈവം അതിനായി സഹായിക്കട്ടെ. ചിന്താകുലങ്ങൾ ചിന്താകുലങ്ങളെല്ലാം ഇട്ടുകൊള്ളേശുമേൽ നിൻ പേർക്കായി കരുതുന്നുണ്ടവൻ. ദൈവത്തിൻ പൈതലെ നിൻ്റെ ജീവിതകാലമതിൽ ഓരോരോ ഭാരങ്ങളാലേ ഭാരം വലഞ്ഞിടുമ്പോൾ ചിന്താകുലങ്ങൾ ചിന്താകുലങ്ങളെല്ലാം ഇട്ടുകൊള്ളേശുമേൽ നിൻ പേർക്കായി കരുതുന്നുണ്ടവൻ. ഇട്ടുകൊള്ളേശുവിന്മേൽ നിൻ പേർക്കായി കരുതുന്നുണ്ടവൻ.
നമ്മുടെ സകല ചിന്താകുലവും അവന്റെ മേൽ ഇട്ടുകൊള്ളുവീനെന്ന് ഹാലലുയ വളരെ ഹാലലു സ്നേഹത്തോടെ നമ്മളെ ഓർപ്പിച്ച നമ്മുടെ കർത്താവിൽ നമുക്ക് പൂർണ്ണമായി ആശ്രയിക്കാം. ഈ ദൈവവചനം ഹാലലുയ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഹാലലുയ അനുഗ്രഹമായി മാറട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഭാരം നമ്മൾ ചുമക്കാതെ ഹാലലുയ കർത്താവിങ്കിലേക്ക് നമുക്ക് ഹാലലുയ ഏൽപ്പിക്കാം. Praise the Lord. ദൈവം നിങ്ങളെ അതിനായി സഹായിക്കട്ടെ. ദൈവം നിങ്ങളെ അതിനായി ഒരുക്കട്ടെ. ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകളെ ചുരുക്കുന്നു. God bless you all. Amen.